ആ ഒരു മുത്തം മതിയടാ ആ ഒരു ഉമ്മാക്ക് ജീവിതകാലം മുഴുവനും, അല്ലെങ്കിൽ ലോകം കീഴടക്കിയ ആ ഒരു സന്തോഷത്തിന് ഈ ഒരു മുത്തം തന്നെ ആ ഉമ്മാക്ക് ധാരാളമാണ്. മക്കളിൽ നിന്ന് ഉമ്മമാര് അല്ലെങ്കിൽ ഉപ്പമാര് പ്രതീക്ഷിക്കുന്നതും ഇത് തന്നെയാണ്. അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടത്. വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, വീട്ടുകാരോട് പറയാതെ ആള് ഗൾഫിൽ നിന്ന് സർപ്രൈസ് ആയിട്ട് വന്നതാണ് കേട്ടോ. അല്ലെങ്കിലും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ യാത്ര ഏതാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ യാ- യാത്രകൾ ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ, വീട്ടിലേക്കുള്ള യാത്ര. ഇനി ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പ്രവാസികളോടൊന്ന് ചോദിച്ചാൽ മതി. എടാ, ജീവിതത്തിലേക്കുള്ള ജീവിതത്തിലെ ഏറ്റവും നല്ല യാത്ര എന്ന് പറയുന്നത് വീട്ടിലേക്കുള്ള യാത്രയാണ് എന്ന് പറയുന്നത് കേട്ടു, അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും, അതെ, അതിനേക്കാളും വലിയ സന്തോഷം നൽകുന്ന യാത്ര ഒന്നുമില്ല എന്നുള്ളത് അവർ പറഞ്ഞു തരും. ഈ ഒരു കുടുംബത്തിന് പടച്ച തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ സർപ്രൈസ് വീഡിയോക്ക് സപ്പോർട്ടാണോ അല്ലയോ എന്നുള്ളത് എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.